ഇന്ന് ഞാനിട്ടൊരു പോസ്റ്റിന് താഴെ ഒരാളിട്ട കമൻ്റ് കേട്ടോ, ഉണ്ടെങ്കിൽ തനിക്ക് എന്ത് വേണം മുറി അണ്ടി ഡോക്ടറെ. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്, ഞാനതിന് കൊടുത്ത റിപ്ലൈ എന്താണെന്നറിയോ? ഞാൻ മുറിയണ്ടി ഡോക്ടർ അല്ല, ഖലീൽ ഡോക്ടറാണ്. നിനക്ക് ആൾ മാറിയതാണെന്ന് തോന്നുന്നു, എന്തായാലും പ്രതികരിച്ചതിന് നന്ദി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിനൊരു പ്രതികരണത്തിൻ്റെ, നമ്മൾ പലപ്പോഴും പ്രതികരിക്കുമ്പം ഈ ഒരു മനുഷ്യൻ്റെ പ്രതികരണ ഭാഷ നമ്മൾ നോക്കുക. ഹലോ, ആ പേഷ്യൻ്റ് ഉണ്ട്. ആ ഹലോ, ആ ഹാ നീ ഓക്കെ ഓക്കെ ഓക്കെ, ഞാനിവിടുത്തെ സുജുവാന്ന് വിചാരിച്ചിരിക്കുക, സുജുവാണ് അവിടെ ഇരിക്കുന്നുണ്ട്, ഇത് സാജിദാലേ. നീ സുജിനോട് സംസാരിക്കും, ഞാനിവിടെ ലൈവിലാ. ഓക്കെ, എന്നെ മുറിയണ്ടി ഡോക്ടറെ എന്ന് വിളിക്കുമ്പം പിന്നെ എനിക്ക് മനസ്സിലായത് ഇവൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ, നമ്മളെ സർക്കംസിഷൻ ചെയ്ത ഡോക്ടർ എന്നുള്ള അർത്ഥമാണെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. എന്തായാലും ഇവനെന്നെ മുറിയണ്ടി ഡോക്ടറെ എന്ന് വിളിച്ചപ്പോൾ ഞാൻ പറയാം, ഇതിങ്ങനെയൊക്കെയുള്ള മനസ്സ് എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്, എത്ര വൃത്തികെട്ട മനസ്സായിരിക്കും. ഒരു മനുഷ്യൻ്റെ പ്രതികരണ ഭാഷ നോക്കിക്കഴിഞ്ഞാൽ നമ്മളോട് ഒരാൾ മോശം വാക്ക് പറയുക, നമ്മളൊരാൾ മോശം പ്രവർത്തിക്കുക, അത് നമ്മൾ വ്യക്തിപരമായി എടുക്കരുത്. നമ്മൾ അവരുടെ ആ ഒരു മനസ്സിൻ്റെ വൈകൃതം നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്. ഒരു മനുഷ്യനെ, ഞാനിവിടെ നിൽക്കുന്ന എല്ലാ സ്റ്റാഫുകളോടും ചോദിച്ചു, നിങ്ങൾക്കൊക്കെ എങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. എനിക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. എനിക്ക് മറ്റൊരാളെ പരിഹസിച്ച് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? നമ്മൾ മാന്യമായ ഒരു ഡിസ്കഷനിലിടയിലാണ് ഇങ്ങനത്തെ ഒരു ചർച്ചകൾ വരുന്നത്. ആലോചിച്ച് നോക്കണം. തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരാളോട് എന്തിൻ്റെ പേരിലാണെങ്കിലും, അത് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും മതത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു വൃത്തികെട്ട പ്രയോഗം ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ആരോടാണോ അത് പറയുന്നത് അവരിലേക്കല്ല നോക്കേണ്ടത്, നമ്മൾ നമ്മളെ മൈൻഡിലേക്ക് നോക്കണം. നമ്മളെ മനസ്സിൻ്റെ അവസ്ഥ എന്താണ്, ഇത് വികൃതമാണ്. നമ്മളെപ്പോഴും സൗന്ദര്യത്തോടെ ജീവിക്കാനല്ല ആഗ്രഹിക്കുന്നത്, ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മനസ്സുമായിട്ട് നമ്മൾ പോവുക. ജീവിതം സംഗീതമാണ്, സന്തോഷമാണ്, ആനന്ദമാണ്. അതിന് വേണ്ട എന്താണെന്നറിയോ? നല്ല പ്ലസൻറ്റ്, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ പറ്റുന്നൊരു മനസ്സ്, അതാണ് വേണ്ടത്. അതിൻ്റെ സൗന്ദര്യം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളെ മുഖത്തിൻ്റെ സൗന്ദര്യത്തെക്കാൾ ഭംഗിയുണ്ടാവുക. നമ്മളോട് ഇടപഴകുന്ന ഓരോ മനുഷ്യനും സംഗീതം പോലെ മനോഹരമായ ജീവിതം സമ്മാനിക്കാൻ പറ്റും. Okay, be healthy, be lovely, bye.